മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളോട് ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ പറയണം. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ വന്നിരിക്കുകയാണ്. കോയിൻ കിട്ടുന്ന സന്തോഷത്തിലാണ് എല്ലാവരും വന്നത്. പക്ഷേ ബിഗ് ബോസ് കുറേ നേരമായി മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദിലയാണെങ്കിലും പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞങ്ങളെല്ലാവരും എത്തിയെന്ന്. അപ്പോൾ തന്നെ നമ്മുടെ അനീഷേട്ടനും പറയുന്നുണ്ട് ബിഗ് ബോസ് ഞങ്ങളെല്ലാവരും വന്നിരിക്കുന്നു എന്ന്. അനീഷേട്ടൻ പറഞ്ഞ തൊട്ട് പുറകെ തന്നെയാണ് ബിഗ് ബോസ് എല്ലാത്തിനും ആൻസർ കൊടുക്കാറുള്ളത്. നിങ്ങളെല്ലാവരും നല്ല തകർത്ത് അഭിനയിച്ചതുപോലെ തന്നെ മഴയും പുറത്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായി എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ചില സാങ്കേതിക തകരാറുകൾ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇപ്പോൾ എഴുന്നേറ്റ് പോയിക്കോന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അതെന്താ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ നമ്മുടെ ആര്യനാണ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്. എന്താണെങ്കിലും ഈ ഒരു ടാസ്കിൽ നമ്മുടെ anumol ഉം നമ്മുടെ മായാമോഹിനി ആണെങ്കിലും എല്ലാവരും ഒന്നിനൊന്ന് ബെറ്ററായിട്ട് മികച്ച രീതിയിൽ തന്നെ പെർഫോമൻസ് കാഴ്ചവെച്ചു. ആ ഒരു ക്യാരക്ടറിനെ തന്നെ എല്ലാവരും ഏറ്റെടുക്കുകയും അംഗീകരിക്കുകയും അത് ഫുൾ ടൈം ആ ഒരു ക്യാരക്ടറിൽ തന്നെ നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ആദ്യമായിട്ടാണ് ഒരു ടാസ്ക് കൊടുത്തിട്ട് കച്ചറയില്ലാതെ അവരെന്താണെങ്കിലും രണ്ട് ദിവസം കൊണ്ടുപോയിട്ടുള്ളത്.